ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗിരിയും മുകുന്ദനും കൂടി സംസാരിക്കുകയാണ്. ആ സമയത്ത് മുകുന്ദൻ ഗിരിയുടെ പ്രതികരണം അറിയാൻ വേണ്ടിയിട്ട് തന്നെ മഞ്ജുവിനെ കുറിച്ച് പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തിൽ തന്നെയാണ് പെരുമാറുന്നത്. പക്ഷേ ഈ ദേഷ്യം പിന്നീട് നല്ല സ്നേഹത്തിലേക്ക് വഴിമാറുക തന്നെയാണ് ചെയ്യുക. നിനക്ക് അറിയാവുന്നതല്ലേ എനിക്ക് അവളോടുള്ള ശത്രുത എന്ന് പറയുമ്പോൾ മുകുന്ദൻ വീണ്ടും പറയുകയാണ്, ആ അങ്ങനെ തന്നെയാണ് ഇതുവരെയുള്ള പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ശത്രുതയിൽ നിന്ന് തന്നെയാണ് അവസാനം പ്രണയത്തിലേക്ക് വഴിമാറുക തന്നെയാണ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഗിരി ഒന്നങ്ങ് പതറിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് എടാ മുകുന്ദ എന്ന് പറയുമ്പോൾ നിന്റെ ഈ ശത്രുത മഞ്ജുവിനോടുള്ള ഒരു വലിയ പ്രണയമായിട്ട് തന്നെ മാറും, എനിക്കുറപ്പുണ്ട്. സ്നേഹമുള്ളിൽ ഒതുക്കി നടക്കുന്ന വലിയൊരു കലിപ്പനും എല്ലാവരെയും പേടിക്കുന്ന ഒരു കാന്താരിയും, ഈ കലിപ്പന്റെയും കാന്താരിയുടെയും ശത്രുത വലിയൊരു പ്രണയത്തിലേക്ക് തന്നെ വഴിമാറുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഗിരി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, നീ അങ്ങ് ജോലിക്ക് വാ, നിനക്കുള്ളത് ഞാൻ തരാമെന്ന് പറയട്ടോ. അപ്പോൾ വീണ്ടും മുകുന്ദൻ പറയാണ് ഗിരിയോട്, അല്ല എന്നാ ആ കാന്താരിയോട് എൻ്റെ അന്വേഷണമെന്ന് പറഞ്ഞേക്കിട്ടോ എന്ന് പറയട്ടോ. ഗിരി മുകുന്ദനെ ഒന്ന് നോക്കിയ ശേഷം ഗിരി അവിടുന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട് ഗിരിയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്തിട്ടോ. അങ്ങനെ മുകുന്ദന് നല്ല ഉറപ്പുണ്ട് ഗിരി ഉറപ്പായും മഞ്ജുവിനെ പ്രണയിച്ചു തുടങ്ങും എന്നുള്ള കാര്യം കേട്ടോ. പിന്നീട് ഗിരി നേരെ ചെല്ലുന്നത് ഗോപാൽജിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഗോപാൽജിയുടെ പെങ്ങളും ശാലിനിയും കൂടിയിട്ട് ഓരോ കാര്യങ്ങളെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കും. ആ സമയത്താണ് ഗിരി അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഗിരി പറയാണ്, ഇത് ഗോപാൽജി ഇവിടെ തരാൻ പറഞ്ഞതാണ് എന്നും പറഞ്ഞ് ആ ഫയൽ അവിടെ വെച്ചിട്ട് തിരികെ പോകുമ്പോൾ ഗോപാൽജിയുടെ പെങ്ങൾ പറയുകയാണ്, അല്ല ഗിരി, നീ പെട്ടെന്ന് പോവുകയാണ്, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാം എന്ന് പറയും. ഏയ് എനിക്ക് വേണ്ട എന്ന് പറയട്ടെ. എങ്കിൽ ചായ വേണ്ട, നീ ഇവിടെ ഒന്ന് കുറച്ചു നേരം ഇരിക്ക് എന്നും പറഞ്ഞ് ഗിരിയെ അവിടെ ഇരുത്താണ് കേട്ടോ. അങ്ങനെ ഗിരി ഒന്നും മിണ്ടാതെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ മിണ്ടാതെ നിൽക്കേണ്ട. കാരണം ശാലിനിയോട് സംസാരിക്കാനുള്ള ആ ഒരു ഇത് പോലും ഗിരിക്ക് വരുന്നില്ല. അങ്ങനെ ശാലിനിയാണെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഗിരിയെ നോക്കുന്നത്. അപ്പോൾ ഗോപാൽജിയുടെ അനിയത്തി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, ഗിരിയുടെയും ശാലിനിയുടെയും മുഖത്തേക്ക് നോക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അല്ല നിങ്ങളുടെ രണ്ടുപേരുടെയും പിണക്കം ഇതുവരെയും മാറിയില്ലേ? അല്ല ഗിരി, ഞാനൊരു കാര്യം പറയട്ടെ, മഞ്ജുവിനേക്കാളും നിനക്ക് യോജിക്കുന്നത് ഈ ശാലിനി തന്നെയാണ്, നീയും ശാലിനിയും നല്ല യോജിപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോഴൊക്കെ ഗിരി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ മൗനം പാലിച്ചിരിക്കുകയാണ്. മഞ്ജുവിനെ നീ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ച് കല്യാണം കഴിച്ചതല്ലല്ലോ, വിധി വല്ലാത്ത ഒരു ക്രൂരതയാണ് ഗിരി നിന്നോട് ചെയ്തത്. എന്തുകൊണ്ടും നീയും ശാലിനിയുമാണ് യോജിക്കുന്നത്. മഞ്ജുവിനേക്കാളും എന്തുകൊണ്ടും യോഗ്യത ശാലിനിക്ക് തന്നെയാണ്. സൗന്ദര്യമാണെങ്കിലും ബുദ്ധിയാണെങ്കിലും സ്വത്താണെങ്കിലും എല്ലാം കൊണ്ടും യോഗ്യത ശാലിനിക്ക് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് തുടർന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ ഗിരി പറയുകയാണ്, അത് ശരിയാണ്, മഞ്ജുവിനേക്കാളും കുശുമ്പും അഹങ്കാരവും അസൂയയും എല്ലാം തന്നെ ശാലിനിക്ക് കൂടുതലാണ്. എനിക്ക് ഇത്രയൊക്കെ കൂടുതലുള്ള കുട്ടിയെ എനിക്ക് വേണ്ട മേഡം എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ശാലിനിയും ഗോപാൽജിയുടെ അനിയത്തി ഒന്നങ്ങ് നാണം കെട്ട് പോവുകയാണ്. ഗിരിയുടെ ഇങ്ങനെ ഒരു മറുപടി ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഗിരി പറയുകയാണ്, എന്നെ പോലെ കുറച്ച് കുറവുള്ള കുട്ടിയെ തന്നെ എനിക്ക് മതി, ഗോപാൽജി കാരണം എനിക്ക് അങ്ങനെ ഒരു കുട്ടിയെ തന്നെയാണ് കിട്ടിയത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ശാലിനി പറയണ, എൻ്റെ മുന്നിൽ വെച്ച് തന്നെ നീ അവളെ കുറിച്ച് പുകഴ്ത്തി പറയണ, നിനക്ക് നാണമില്ലേ? നിന്റെ അച്ഛനെ കൊന്ന് കെട്ടിത്താഴ്ത്തിയ വർഗത്തിലുള്ളവളാണ്, പോലീസുകാരെ തന്നെ നിനക്ക് വെറുപ്പായിരുന്നല്ലോ, ഇപ്പോൾ അവളെ കുറിച്ചാണോ നീ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോപാൽജിയുടെ അനിയത്തി പറയാ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, പോകാനുള്ളവരൊക്കെ പോയി എന്ന് കരുതി ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർ തമ്മിൽ ശത്രുത വേണമെന്ന് നിർബന്ധമുണ്ടോ? എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ അപ്പോഴത്തേക്കും ഗിരി അവിടെ ഇരുന്നോടത്ത് അങ്ങ് എണീറ്റ് നിൽക്കുകയാണ്.
ഈ
ശത്രുതയൊക്കെ ഉള്ളിൽ കൊണ്ട് നടന്ന് ഗിരിക്കും മടുത്ത് കാണും. അച്ഛനെ കൊന്ന ദേഷ്യം ഭാര്യയോട് തീർക്കാൻ കഴിയില്ലല്ലോ അല്ല ഗിരി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും എരിപെരി കയറ്റാണ് കേട്ടോ. അപ്പോൾ ഗിരി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അല്ല
അല്ല, മഞ്ജു ഇവിടെ വന്ന് ഗോപാലേട്ടനെതിരെ ഒരു പരാതി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ആളുടെ നാവ് വരെ പിഴുതെടുത്തിരുന്നതാണ് ഗിരി. ഇപ്പോൾ അതിന് പാകമില്ലല്ലോ, കാരണം വീട്ടുകാരിയെ പിണക്കിയാൽ അത് ശരിയാവില്ലല്ലോ. ഇപ്പോഴത്തെ ഗിരി നല്ല മിടുക്കനായിട്ടുണ്ട്, കാരണം വീട്ടുകാരിയെ വെറുപ്പിക്കാതെ എല്ലാം നൈസായിട്ട് ഡീൽ ചെയ്യാനുള്ള കഴിവൊക്കെ ഉണ്ട്.
അപ്പോഴത്തേക്കും
അപ്പോഴത്തേക്കും ശാലിനിക്ക് ദേഷ്യം വന്നിട്ട് ഗിരിയോട് പറയുകയാണ്, ഇത്രയും കാലം നിന്നോ താങ്ങും തണലുമായി നിന്നിരുന്ന എൻ്റെ അച്ഛനെതിരെ അവൾ സംസാരിച്ചപ്പോൾ നീ അത് കേട്ട് ഒന്നും മിണ്ടാതെ ഉളുപ്പില്ലാതെ നിന്ന് കളഞ്ഞല്ലോ, നിനക്ക് നാണമുണ്ടോ എന്നൊക്കെ ചോദിച്ച് വീണ്ടും ഗിരി അങ്ങ് മോശമാക്കി സംസാരിക്കുകയാണ് ശാലിനി. എൻ്റെ അച്ഛൻ എപ്പോഴും പറയാറുണ്ട് ഗിരി വിശ്വസ്തനാണെന്ന്, ഇതാണോ വിശ്വസ്തത എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുറ്റപ്പെടുത്തുമ്പോൾ അപ്പച്ചി പറയുകയാണ്, എന്താണ് മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പണ്ടത്തെ പോലെയല്ലല്ലോ ഗിരി, ഗിരിക്കിപ്പോൾ ഒരു കുടുംബമായില്ലേ, പണ്ടത്തെ പോലെ ഒന്നും നോക്കാതെ അങ്ങ് കൂസലില്ലാതെ നടക്കാൻ പറ്റില്ലല്ലോ, ഇപ്പോൾ കുടുംബത്തെ കൂടി നോക്കേണ്ടേ, അതുകൊണ്ടാണ് ഗിരി ഇപ്പോൾ ഇങ്ങനെ മാറിയത്, സ്വന്തം കുടുംബത്തെക്കാൾ വലുതല്ലല്ലോ ഗോപാലേട്ടൻ എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ഗിരി പറയുകണേ, നിങ്ങൾ ആരെയും എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യവുമില്ല, ഗോപാലേട്ടനോടുള്ള ആത്മാർത്ഥത എന്താണെന്നുള്ളത് എനിക്കറിയാം, നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യവും എനിക്കില്ല. ഗോപാൽജിക്ക് അറിയാം എൻ്റെ ആത്മാർത്ഥത എന്താണെന്നുള്ളത്. പിന്നെ ഗോപാൽജിയോട് ഇനി മേലിൽ അങ്ങനെ സംസാരിക്കരുത് എന്നുള്ള കാര്യമൊക്കെ ഞാൻ മഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും മഞ്ജു അത് ആവർത്തിക്കുമ്പോഴല്ലേ അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ശാലിനി, നീ ഇപ്പോൾ മഞ്ജുവിനോടുള്ള ദേഷ്യം കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ എനിക്കുണ്ട്, പക്ഷേ അത് നിനക്ക് വെറുതെയാണ്. ഇനിയെങ്കിലും നീ തിരുത്തി ജീവിക്കാൻ ശ്രമിക്ക്, നിനക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ല എന്ന് പറയുമ്പോൾ ശാലിനി പറയാണ്, നീ മഞ്ജുവിനെ ഓർത്ത്, നീ മഞ്ജുവിനെ നിന്റെ ഭാര്യയാക്കിയത് ഓർത്ത് നീ ഒരിക്കൽ ദുഃഖിക്കേണ്ടി വരും. എന്നെ നീ സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ, നീ എന്നെ സ്നേഹിക്കാത്തതിൻ്റെ പേരിൽ നിനക്ക് ഒരു ദിവസം ദുഃഖിക്കേണ്ടി വരുമെന്ന് പറയട്ടോ. അപ്പോൾ ഗിരി പറയുക, നന്നാവില്ല എന്ന് കച്ചകെട്ടി തീരുമാനിച്ചവരെ തിരുത്താനൊന്നും ഇനി ഒരിക്കലും കഴിയില്ല, അവർ തന്നെ സ്വയം നന്നായാൽ അവർക്ക് നല്ലത്, അല്ലാതെ എനിക്കിനി ഒന്നും പറയാനില്ല എന്നും പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് വീണ്ടും അപ്പച്ചി പറയുകയാണ്, ഗിരി, ഇവൾ പറയുന്നത് നീ വിട്ടേക്ക്, പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിന്റെ അച്ഛനെ കൊന്ന വർഗത്തിലുള്ളവളെയാണ് നീ നിന്റെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നത്. നിന്റെ അച്ഛൻ്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടുന്നുണ്ടാവില്ല എന്ന് പറഞ്ഞ് വീണ്ടും എരിപിരി കയറ്റുന്ന സമയത്ത് ഗിരി പിന്നെ ഒന്നും മിണ്ടാതെ അവിടുന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. ഗിരി പോയി കഴിഞ്ഞ ശേഷം ശാലിനി അപ്പച്ചിയോട് പറയുകയാണ്, അവൻ ആ പോലീസുകാരിയെ നന്നായി ബോധിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു എന്ന് പറയട്ടെ. അപ്പോൾ അപ്പച്ചി പറയാം, ആ അത് ശരിയാണ്, കാരണം അവളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത് കണ്ടില്ല, അവൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കാത്തിരിക്കുന്നത് വെറുതെ ആവില്ല മോളെ എന്ന് പറയട്ടെ. അങ്ങനെയാണെങ്കിൽ അവരുടെ ശത്രുത അലിഞ്ഞു തുടങ്ങുന്നതിൻ്റെ ലക്ഷണം കാണുന്നുണ്ട് ഞാൻ. എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ശത്രുത മാറി അവർ സ്നേഹത്തിലേക്ക് കടക്കുമെന്ന് എനിക്ക് തോന്നുന്നു എന്നും പറഞ്ഞ് അപ്പച്ചി അവിടെ നിന്നും അങ്ങ് പോവുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ ശാലിനിക്ക് അങ്ങനെ ദേഷ്യം വരികയാണ്. ഒരിക്കലുമില്ല, അവരെ ഞാൻ ഒന്നിച്ച് ജീവിക്കാനോ മനസമാധാനത്തോടു കൂടി ജീവിക്കാനോ സമ്മതിക്കില്ല എന്നുള്ള ഭാവത്തോടു കൂടി ദേഷ്യത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് മഹിമ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് മഹിമയുടെ ഫോണിലേക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോള് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, മോളെ നീ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ വരണം, നിന്റെ ചേച്ചിക്ക് സുഖമില്ല എന്നും പറഞ്ഞിട്ട് പേടിപ്പെടുത്തിയിട്ട് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ എന്താണ് ചേച്ചിക്ക് പറ്റിയത് എന്നും കരുതിയിട്ട് ഓടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, മോള് ഈ ബാഗ് അവിടെ വെക്ക്, ചേച്ചി അവിടെയുണ്ട് എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലണ സമയത്ത് ഡോറ് തുറന്നതോടുകൂടി ഹാപ്പി ബർത്ത്ഡേ പണ്ടങ്ങ് ആഘോഷിക്കാൻ കേട്ടോ. അങ്ങനെ മഹിമ ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ മഞ്ജുവും കോൺസ്റ്റബിൾമാരും എല്ലാവരും ചേർന്നിട്ട് കൈയടിച്ചുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ പറയട്ടോ. അപ്പോൾ മഹിമയ്ക്ക് നല്ല സന്തോഷമാവണം. എന്നിട്ട് മഹിമ പറയണേ, ചേച്ചി ഞാൻ വല്ലാതെ പേടിച്ചു പോയി എന്ന് പറയട്ടോ. ഇതെല്ലാം ഈ സാറിൻ്റെ പണിയാണ് എന്ന് മഞ്ജു പറയട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് അത്ര കാര്യമല്ല, അവരൊക്കെ ഇത് അത് നല്ല സെൻസിലാണ് എടുക്കുകയുള്ളൂ മഞ്ജു എന്നും കൂടി പറയണം. ആ അത് ശരിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു സാറേ എന്നും കൂടി പറയട്ടോ. എന്നിട്ട് അവർ കേക്കൊക്കെ മുറിച്ച് വായിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയൊക്കെ ചെയ്യാണ്. പിന്നീട് മഞ്ജു പായസമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും കുടിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. പിന്നീട് അവർ നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം മഹിമയോട് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ 18 വയസ്സായി, ഇനി നിനക്ക് ലൈസൻസായി, അതുകൊണ്ട് തന്നെ നീ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതും വോട്ടവകാശവും നിനക്കിനി ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിലും അതെല്ലാം തന്നെ നിനക്ക് ചെയ്യാമെന്നൊക്കെ പറയട്ടോ. അപ്പോൾ മഹിമ പറയുകയാണ്, എനിക്ക് എത്രയും പെട്ടെന്നൊരു ലൈസൻസ് എടുക്കണം ചേച്ചി എന്ന് പറയട്ടോ. ആ അത് നീ ചെയ്ത്, എന്തായാലും എനിക്ക് ഗിരിയേട്ടൻ ചേച്ചിയുടെ കൂടെ നിൽക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു വീണ്ടും പറയുകയാണ്, ഗിരിയേട്ടൻ നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും അല്ല, നല്ല സ്വഭാവം തന്നെയാണ്, നമ്മൾ അടുക്കും തോറുമാണ് മനസ്സിലാകുന്നുള്ളൂ എന്ന് പറയുമ്പോൾ മഹിമ പറയാണ്, നമ്മളല്ല, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണെന്ന്, പക്ഷേ ചേച്ചിയാണ് പറഞ്ഞത് ഗുണ്ടയാണെന്നൊക്കെ, അതുകൊണ്ട് അടുക്കണ്ട എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ മഞ്ജു ഒന്നങ്ങ് പതറിപ്പോവുകയാണ് കേട്ടോ മഹിമയുടെ മുന്നിൽ. എങ്ങനെയുണ്ട് വീട്ടിലിപ്പോൾ വഴക്കുണ്ടോ എന്ന് മഹിമ ഇല്ല, ചെറുതായിട്ടൊരു പൊട്ടലും ചീട്ടലൊക്കെ ഉള്ളൂ എന്നും പറഞ്ഞ് അവർ പിന്നെ നേരെ വീട്ടിലേക്ക് വരികയാണ്. മഹിമ മഹിമയുടെ വീട്ടിലേക്കും പോവുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ വരുന്ന സമയത്ത് ഗിരിയുടെ അമ്മയും സ്വപ്നയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഞ്ജുവിനെ കുറിച്ച് എരിപിരി കയറ്റിയിട്ടാണ് കേട്ടോ സ്വപ്ന സംസാരിക്കുന്നത്.
ഏട്ടൻ
ഒരിക്കലും ജോലിയുടെ കാര്യത്തിൽ മഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല അമ്മയെന്ന് പറയുമ്പോൾ അവൻ ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമാണ് നിൽക്കുകയുള്ളൂ എന്ന് അമ്മ കൂടി പറയാൻ കേട്ടോ. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് മഞ്ജു വരുന്നത്. ആ വരുന്നുണ്ടല്ലോ പുന്നാര മരുമകൾ എന്ന് സ്വപ്ന പറയാണ്. എന്നിട്ട് ബാഗിൽ നിന്നും ഈ പായസത്തിൻ്റെ പാത്രം എടുത്ത് കൊടുക്കാൻ കേട്ടോ. അമ്മേ, ഇന്ന് മഹിമയുടെ പിറന്നാളായിരുന്നു, അപ്പോൾ കുറച്ച് പാൽപ്പായസം ഉണ്ടാക്കി ഇതാ അമ്മയെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അത് കണ്ടതോടുകൂടി അങ്ങ് തട്ടിയിടുകയാണ് ഗിരിയുടെ അമ്മ. എന്നിട്ട് പറയുകയാണ്, അവിടെ വെച്ച് ഉണ്ടാക്കിയ എൻ്റെ ഭർത്താവിനെ കൊന്ന സ്ഥലത്ത് വെച്ച് ഉണ്ടാക്കിയ പാൽപ്പായസം എനിക്ക് കൊണ്ടുതരുന്ന നിനക്ക് എവിടുന്ന് വന്നേടി ഇത്രയും ധൈര്യം എന്നും പറഞ്ഞ് അതങ്ങ് തട്ടിക്കളയാൻ കേട്ടോ. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ അച്ഛനൊരു പാവമായിരുന്നു, എൻ്റെ അച്ഛൻ സത്യസന്ധമായിട്ടാണ് ജോലി ചെയ്തിട്ടുള്ളത്. അത് നീ അങ്ങ് പറഞ്ഞാൽ മതി. ഞാനത് തെളിയിക്കാൻ എന്താണ് അമ്മ ചെയ്യേണ്ടത്? അതിനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത് നിൻ്റെ ജോലി രാജിവെച്ച് ഈ വീട്ടിലെ മരുമകളായി ജീവിക്കാൻ, അത് നീ ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ പറഞ്ഞാലൊന്നും ഞാൻ വിശ്വസിക്കില്ല. നീ ഇവിടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം നിൻ്റെ അച്ഛൻ തന്നെയാണ് എൻ്റെ ഏട്ടനെ കൊന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് നീ കൂടുതൽ അങ്ങ് സത്യസന്ധതയായി സംസാരിക്കേണ്ട എന്നും പറഞ്ഞ് മഞ്ജുവിനെ വീണ്ടും മോശമായിട്ട് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് മഞ്ജു സങ്കടത്തോടു കൂടി അകത്തേക്ക് അങ്ങ് പോവുകയാണ്. അങ്ങനെ സ്വപ്ന പറയുകയാണ്, ഇനിയിപ്പോൾ ഗിരിയേട്ടൻ വന്നാൽ ഇവളെങ്ങാനും എരിപിരി കയറ്റി പറഞ്ഞു കൊടുത്താൽ അമ്മേനാവും പിന്നെ പ്രതിയാക്കുന്നത്. അതിൻ്റെ മുന്നേ ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം, അതുപോലെ അമ്മ അങ്ങ് ചെയ്താൽ മതി, അപ്പോൾ ഗിരിയേട്ടൻ വിശ്വസിച്ചോളും, അപ്പോൾ മഞ്ജുവിനെ വെറുത്തു തുടങ്ങുകയും ചെയ്യുമെന്നും പറഞ്ഞ് സ്വപ്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എരിപിരി കയറ്റിയാണ് കേട്ടോ. എന്നിട്ട് ഗിരി രാത്രിയിൽ വരുന്ന സമയത്ത് കാലുമേ തൈലമിട്ട് ഉഴിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അമ്മയുടെ കാലുമേ തൈലമിട്ട് ഉഴിഞ്ഞു കൊടുക്കുകയാണ് സ്വപ്ന. അപ്പോൾ ഗിരി അത് കാണുമ്പോൾ എന്ത് പറ്റി അമ്മ, എന്താ പറ്റി? ഏയ് ഒന്നുമില്ല മോൻക്ക് ഞാൻ ഭക്ഷണം എടുത്ത് തരട്ടെ എന്ന് പറയുമ്പോൾ ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഏയ് ഒന്നും പറയണ്ട സ്വപ്ന എന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ അമ്മയെന്ന് പറഞ്ഞു. നീ പറയ് സ്വപ്ന, എന്താ അവിടെ ഉണ്ടായത്? ഇന്ന് മഞ്ജുവും അമ്മയും കൂടി നല്ല ഒരു വഴക്കുണ്ടായി.
അവളിന്ന് സ്റ്റേഷനിൽ നിന്നും വരുന്ന സമയത്ത് കുറച്ച് പായസം കൊണ്ടുവന്നു. അപ്പോൾ അമ്മയ്ക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് അമ്മ പായസം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ നിർബന്ധിച്ച് കുടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അമ്മ വേണ്ട എന്ന് പറഞ്ഞു. ആ ദേഷ്യത്തിന് ആ പായസമൊക്കെ അവൾ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു. ആ തട്ടിത്തെറിപ്പിച്ചതോടുകൂടി ആ പാത്രം അമ്മയുടെ കാലിൽ വന്നു വീണു. ആ വേദന കൊണ്ടാണ് ഞാൻ തൈലം ഇട്ട് കൊടുക്കുന്നത് എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ഗിരിക്ക് അങ്ങ് ദേഷ്യം വരും. അവളെ ഞാനിന്ന് വെറുതെ വിടില്ല, എൻ്റെ അമ്മയെ ഉപദ്രവിച്ചിട്ട് അവൾ ഇവിടെ വാഴില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട് മഞ്ജുവിൻ്റെ അടുത്തേക്ക് റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ സ്വപ്നയ്ക്ക് നല്ല സന്തോഷമാവാണ്, അമ്മയ്ക്ക് നല്ല സന്തോഷമാവാണ് കേട്ടോ. എങ്ങനെയുണ്ട് അമ്മേ നമ്മുടെ അഭിനയം എന്നും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അവർ സന്തോഷത്തോടു കൂടി റൂമിൻ്റെ തൊട്ടരികിൽ വന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് അമ്മ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഗിരിയാണെങ്കിൽ റൂമിലേക്ക് കയറിയിട്ട് കതക് കുറ്റിയിട്ടിട്ട് പറയും, നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടവും സ്നേഹവും ഏറ്റവും കടപ്പാടും ഒക്കെയുള്ളത് ഗോപാൽജിയോടും എൻ്റെ അമ്മയോടും മാത്രമാണ്. അങ്ങനത്തെ അമ്മയാണ് നീ ഇങ്ങനെയൊക്കെ കാണിച്ചത്. അതുപോലെ ഗോപാൽജിയോടും നീ മോശമായിട്ട് തന്നെയാണ് സംസാരിച്ചത്. എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള കാര്യമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയാണ്, അല്ല ഗിരിയേട്ട അങ്ങനെയല്ല, ഞാൻ പായസം കൊണ്ടുവന്നപ്പോൾ അമ്മയാണ് അത് തട്ടിയിട്ടത് എന്ന് പറയുമ്പോൾ നീ നുണ പറയുന്നോ എന്നും പറഞ്ഞ് കൈ ഓങ്ങിയിട്ട് മഞ്ജുവിനെ അടിക്കാൻ വേണ്ടി ഓങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഞ്ജുവിന്റെ ബോധം അങ്ങ് പോവുകയാണ്. എന്നിട്ട് നേരെ ഗിരിയുടെ നെഞ്ചിലേക്ക് അങ്ങ് വീഴുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ആകെ അങ്ങ് പേടിക്കാണ്ട് എന്ത് പറ്റി മഞ്ജു, എന്താ എന്ത് പറ്റി എന്നും പറഞ്ഞ് മഞ്ജുവിനെ തട്ടി വിളിക്കുന്നുണ്ട്. അങ്ങനെ ഗിരി മഞ്ജുവിനെ കട്ടിലേക്ക് കിടത്തുകയാണ്. അപ്പോൾ ഗിരി മഞ്ജുവിനോട് വഴക്ക് പറയുന്നത് കേട്ടിട്ടാണ് കേട്ടോ ഗിരിയുടെ അമ്മ കതകിന്റെ തൊട്ടരികിൽ ചെവി ഓർത്ത് നിൽക്കുന്നത്. അപ്പോൾ ഗിരി ഒരുപാട് വഴക്ക് പറയുന്നത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് നല്ല സന്തോഷമാവണം. എന്നിട്ട് എന്നാൽ സ്വപ്നയെ കൂടി വിളിക്കട്ടെ, സ്വപ്ന കൂടി ഗിരി ഇങ്ങനെ മഞ്ജുവിനെ ചീത്ത പറയുന്നത് കേൾക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സ്വപ്നയെ വിളിക്കാൻ വേണ്ടി അമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. പക്ഷേ ഗിരിയാണെങ്കിലോ മഞ്ജു തലകറങ്ങി വീണതോടുകൂടി ഗിരിക്ക് ആകെ അങ്ങ് പാവം തോന്നുകയാണ് മഞ്ജുവിനോട്. എന്നിട്ടും മഞ്ജുവിനെ കട്ടിലിൽ കിടത്തിയ ശേഷം തട്ടി വിളിക്കുകയാണ്, മഞ്ജു എന്താ നിനക്ക് പറ്റിയത് എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ ഗിരി മഞ്ജുവിന്റെ മുഖത്തേക്ക് വെള്ളം തെളിക്കുകയാണ്. അങ്ങനെ ബോധം വരികയാണ് കേട്ടോ മഞ്ജുവിന്. എന്താ എന്ത് പറ്റി നിനക്ക് എന്നൊക്കെ മഞ്ജുവിനോട് ഗിരി ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ മഞ്ജു ബോധം കെട്ട് വീണതോടുകൂടി ഗിരിക്ക് നല്ല പേടിയാവണം കേട്ടോ, ഒരു പാവവും തോന്നുകയാണ്. പിന്നീട് ഗിരിയുടെ അമ്മ വഴുതി വീണ് എന്നും പറഞ്ഞ് കാലിന് തീരെ സുഖമില്ല, എനിക്ക് നടക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് ബഹളം വെച്ച് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ഓടി വരികയാണ്. അങ്ങനെ മഞ്ജുവും അമ്മയെ പിടിക്കാൻ വേണ്ടി സഹായിക്കുമ്പോൾ എന്നെ തൊട്ടു പോവരുത് എന്നും പറഞ്ഞ് മഞ്ജുവിനെ പിടിക്കാൻ സഹായിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യം സംസാരിക്കുമ്പോൾ അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ, എന്നിട്ട് എന്താ നീ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്, ഇനി ഭക്ഷണമൊക്കെ എല്ലാവർക്കും അമ്മ തന്നെ, ഈ വയ്യാത്ത അമ്മ തന്നെ ഉണ്ടാക്കി കൊടുക്കണോ എന്ന് ഗിരി ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മഞ്ജു പറയണ വേണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, എല്ലാവർക്കുമുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നും പറഞ്ഞ് മഞ്ജു നല്ല സന്തോഷത്തോട് കൂടിയിട്ട് കിച്ചണിൽ കയറിയിട്ട് എല്ലാവർക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്മെല്ലൊക്കെ വരുമ്പോൾ ഗിരിയുടെ അമ്മയ്ക്കും ഗിരിക്കും നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാവട്ടെ. ആ സ്മെല്ലിൽ തന്നെ മഞ്ജു ഉണ്ടാക്കുന്ന ഭക്ഷണം നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ് എന്നിങ്ങനെ അവർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. മഞ്ജുവിനോടുള്ള ഗിരിയുടെ ദേഷ്യം അലിഞ്ഞു തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.